എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ. അയ്യയ്യോ, ഒന്നും അറിയാത്ത പോലെ നിൽക്കുകയാണ്, ഒന്നും അറിഞ്ഞില്ല പാവം. എടാ ഈ പ്രാട്ടിയായി, പ്രാട്ടി ചെറുക്കാ, ഇവിടെ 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 ഇങ്ങോട്ട് വാടാ. അയ്യയ്യോ, പതുക്കെ വാ, കമന്നടിച്ച് താഴെ വീഴല്ലേ.
എന്തിനാ മാമ?
ഇന്നലെ തന്നത് ഇങ്ങ് തിരിച്ചാടാ.
ഇന്നലെ എന്തിനാ മാമ?
ഇന്നലെ ഞാൻ ഒന്നും തന്നില്ലേ?
എന്താ?
ഇതുപോലെ പൈസ ഞാൻ നിന്റെ തന്നല്ലേ?
എത്ര രൂപ മാമ?
പതിനായിരം രൂപ നിന്റെ തന്ന്.
പതിനായിരം രൂപ?
ആ പിള്ളേർക്കും അവക്കും കൂടെ ക്രിസ്മസിനായിട്ട് തുണിയെടുക്കാൻ തന്ന പൈസയാണ്.
അതെന്തിനാ തന്നത്? ഏ അതിന് ഞാൻ തുണി എടുത്തല്ല.
തുണി എടുത്ത കാര്യമൊക്കെ ഞാൻ അറിഞ്ഞ്.
നിങ്ങളെന്തിനറിഞ്ഞ്?
രാവിലെ ഞാൻ നിന്റെ വീട്ടിൽ നിന്ന് തന്നെ പോയിട്ട് വരണത്.
അപ്പോഴാ
നീ ആ തുണിക്കടയിൽ ചെന്ന് എന്തരോ പ്രശ്നം ഉണ്ടാക്കിയെന്നും മാനം കെടാതിരിക്കാൻ വേണ്ടി നിന്നെയും കൂടെ പിടിച്ചിറക്കി അവളുള്ള ഉയിരും കൊണ്ട് വീട്ടിൽ എത്തിയെന്ന്.
ആ വേറൊന്നും പറഞ്ഞില്ല
വേറെ എന്തായാലും പറയാതിരിക്കുന്നേ?
മാമ. ഞാൻ എവിടെയെങ്കിലും പോയി ചിച്ചിലുണ്ടാക്കണമെങ്കിൽ ഒരു കാര്യമില്ല ഉണ്ടാക്കോ മാമ?
നിർത്തടാ നിർത്തടാ.
എന്ത്
നിനക്ക് എന്തെങ്കിലും പിച്ചിലുണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലും കാരണം വേണോ? എന്തൊരു കിട്ടിയാലും മതിയല്ലേ?
എൻ്റെ മാമ, ഇതിന് കാരണമുണ്ട്.
എന്തരാണ് കാരണം?
നിങ്ങൾ എത്ര തന്നെന്ന് പറഞ്ഞാൽ?
പതിനായിരം രൂപ പിള്ളേരൊക്കെ അവക്കും തുണി എടുത്ത് കൊടുക്കാൻ.
എന്തിന് തന്നെന്ന് പറഞ്ഞത് തന്നല്ലേ, വേറെ മാറ്റമൊന്നുമില്ലല്ലേ.
ഒരു മാറ്റവും ഇല്ല, നീ മാറ്റാതിരുന്നാ മതി.
ഞാൻ പിള്ളേരെ അവളെയും കൊണ്ട് നേരെ തുണിക്കടയിൽ പോയി.
ആ തുണിക്കടയിൽ തന്നെ തുണി എടുക്കാൻ പോണത്.
അവക്കെന്തിനോ ബ്ലൗസിൻ്റെ തുണ്ട് തുണിയും പിന്നെ സാരി, ചുരിദാർ, പിള്ളേരെ പെണ്ണിന് പട്ടുപാവാട, ചെറുക്കന് പാൻറ്റ്, ഉടുപ്പ്, ഇതെല്ലാം കൂടെ വാങ്ങിച്ചപ്പോൾ എത്ര രൂപ ആയെന്നറിയാമോ?
ആ എത്ര രൂപയായി?
ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് രൂപയായി.
ബാക്കി പന്ത്രണ്ട് രൂപയല്ല ഞാൻ തിരിച്ച് ചോദിക്കുന്നത്. തുണി എവിടെയാടാ?
എൻ്റെ മാമ, ഞാൻ തുണി വാങ്ങിച്ചെന്ന് പറഞ്ഞ കേക്ക് എന്നെ പറയാമെന്ന് അനുവദിക്കും നിങ്ങൾ.
തുണി വാങ്ങിച്ചത് എന്തായാലും താഴെ വീഴുന്നു അയ്യാ.
മാമ, തുണി വാങ്ങിച്ച് ഞാൻ പൈസ കൊടുത്തവൻ്റെ കയ്യിൽ.
പിന്നെ പൈസ കൊടുക്കാതെ അവന്മാർ തുണി തരുമോ?
ഞാൻ ഈ തുണിയെല്ലാം കൂടി ഞാൻ എടുത്തിട്ട് ഞാൻ പറഞ്ഞ്, അണ്ണാ ഞാൻ ഇതെങ്ങനെ കൊണ്ടുപോകും?
ആ പിന്നല്ലാതെ സാധാരണ ആളുകൾ കയ്യിലല്ലാതെ പിന്നെ എങ്ങനെ കെട്ടി വലിച്ചോണ്ട് പോവോ?
കയ്യിൽ കൊണ്ടുപോകണം. എൻ്റെ മാമ, ഇത്രയും തുണിക്കെട്ടെല്ലാം കൂടി ഞാൻ എങ്ങനെ വാരിക്കൊണ്ട് പോകണം? ഞാൻ പറഞ്ഞു, അണ്ണാ അത് ഇട്ട് ഇട്ടോട്ട് പോകാൻ വേണ്ടി രണ്ട് സഞ്ചി നിങ്ങൾ എനിക്ക് തരി.
ആ ആ ആ
സഞ്ചി തരാം, നാൽപ്പത് രൂപ വേണം.
എന്തരടാ എന്തരേ
മാമ, ഇതെല്ലാം കൂടെ വാരിയിട്ടോട്ട് പോകാൻ രണ്ട് സഞ്ചി വേണം. രണ്ട് സഞ്ചി വെച്ച് പോകാൻ പറഞ്ഞു, നാൽപ്പത് രൂപ കൊടുത്താൽ രണ്ട് സഞ്ചി തരാമെന്ന്.
ചേച്ചി പാടാ. പതിനായിരം രൂപയുടെ തുണി എടുത്തിട്ട് സഞ്ചിക്ക് നാൽപ്പത് രൂപ കൊടുക്കണമെന്നാ?
അപ്പം ഞാൻ കാരണമുള്ള ചിച്ചിലുണ്ടാക്കോ മാമ?
അവൻ്റെ നെഞ്ചാമുടി നോക്കി ഒരു ചവിട്ട് കൊടുക്കാറുണ്ടടാ.
ചവിട്ടാൻ പോയപ്പോൾ ഈ പെണ്ണെന്നെ വലിച്ചടച്ചോണ്ടിങ്ങ് വന്ന്
അയ്യയ്യേ, ഈ പെണ്ണുങ്ങളെ കാര്യം ഇതാണെന്ന് കാര്യമായിട്ട് ഒരു കാര്യവും സമ്മതിക്കില്ല.
ഒന്നിനും സമ്മതിക്കൂല. എന്നിട്ട് ഇവൻ പൈസ ഞാൻ അവൻ്റെ കയ്യിൽ കൊടുത്തും പോയില്ലേ.
ഞാൻ പറഞ്ഞ് പൈസ ഇങ്ങ് തിരിച്ച് താന്ന് പറഞ്ഞ്.
അതെങ്ങനെ പൈസ അവൻ തന്നാ പോ?
അവൻ തരൂലെന്ന്.
എൻ്റെ പേര് പറയാത്തെന്ത്?
ഞാൻ പറഞ്ഞ ആരെന്നറിയാമോ?
ആ,
കമലാസന മാമൻ്റെ ചേടാരനാണ്.
കരിക്കൊക്കെ കമലാസൻ എന്ന് പ്രത്യേകം പറയണ്ടേ?
എന്തിന് കരിക്കേ കമലാസൻ എന്ന് പറയണ്ട, കമലാസൻ എന്ന് പറഞ്ഞേ ഉള്ളൂ ഞാൻ.
അപ്പോഴത്തിന്റെ
എൻ്റെ മാമ ഞാൻ നോക്കിയപ്പോൾ മുമ്പ് പൈസ ഇരിക്കണം.
<laughs> പേടിയുണ്ട്.
ആരെ?
എന്നെ ഞാനാണ് അവിടെ വന്നിരുന്നെങ്കിൽ ഇന്ന് അവൻ്റെ സഞ്ചാനി ഞാൻ നടത്തിയനെ.
ആ തോമ. അയ്യോ, അപ്പം നിങ്ങൾ വരാത്ത ഭാഗ്യം മാമ.
സംശയം തരേ, എൻ്റെ പേര് കേട്ടപ്പോൾ അവന്മാർ പറഞ്ഞ് പൈസയും തന്ന്.
ഞാൻ അപ്പം ഈ തുണി വാങ്ങിച്ചോണ്ട് വരാൻ വല്ല കാര്യമുണ്ട്? ഞാൻ പറയാം എനിക്ക് നിന്റെ തുണിയും വേണ്ട കിണിയും വേണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ വിളിച്ചോണ്ട് ഞാൻ ഇറങ്ങി മാമ.
മിടുക്കനടാ, നീയാണ് മിടുക്കൻ.
ഇപ്പോഴെങ്കിലും നിങ്ങൾ എന്നെ സമ്മതിച്ചില്ല മാമ.
എടാ, ഇതിലെന്തരാണ് യഥാർത്ഥ കാര്യമെന്നറിയാം?
ഇതിലെന്തൊരു യഥാർത്ഥ കാര്യം?
എടാ, ഈ തുണി എടുക്കാനായിട്ട് ഒരു ഫാമിലി അവിടെ ചെന്ന് കയറി.
കയറും.
തുണി എടുത്തു കഴിഞ്ഞാൽ തുണി എടുത്തും വെച്ച് നേരെ വീട്ടിലോട്ട് പോവോ?
ആ അതെവിടെയെങ്കിലും പാർക്കിൽ പോവും, ചായക്കടയിൽ കാപ്പ് കുടിക്കാൻ പോവും, ജ്യൂസ് കുടിക്കാൻ പോവും.
സിനിമയ്ക്ക് പോവും.
പക്ഷെ നമ്മൾ സിനിമയ്ക്ക് പോയില്ല.
ആ ആ പോണിടത്തെല്ലാം നിങ്ങൾ എന്തൊരു കൊണ്ടുപോകണം?
ഏ എന്തിനു കൊണ്ടുപോകണം?
ഈ തുണി കൊണ്ടുപോകണം.
അത് നമ്മളെ പൈസ കൊടുത്ത് വാങ്ങിച്ച പിന്നെ കൊണ്ടുപോകാതിരിക്കാം കോമ.
തന്നല്ല, ആ തുണി ഇട്ടേക്കണ എന്തരലാണ്?
ഓ, സഞ്ചിയിൽ,
ആ സഞ്ചിയിലുള്ളത് എന്തരാണ്?
സഞ്ചിക്കകത്തല്ലേ തുണിയിരിക്കണത്.
എഴിച്ചു പോടാ, ആ സഞ്ചിയിലുള്ളത് അവന്മാരെ പരസ്യമല്ലേ?
അപ്പോഴാ
പത്ത് പൈസ ചെലവില്ലാതെ അവന്മാരൊക്കെ പരസ്യവുമായി നാൽപ്പത് ഇരുപത് വാങ്ങിച്ച് നിന്നെയൊക്കെ തേച്ചതുമായി.
എന്തിനു നിങ്ങൾ പറഞ്ഞത്?
എടാ, പത്ത് രൂപ ചെലവില്ലാതെ അവന്മാരൊക്കെ മൊത്തം പരസ്യമായി നാൽപ്പത് രൂപ വാങ്ങിച്ചതിൻ്റെ പേരിൽ നിന്നെയൊക്കെ വേഷ തേച്ചതുമായി.
ആ ആ തന്നെ.
വാ.